വർഷങ്ങൾക്ക് ശേഷം എന്ന വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത pranav mohanlal ധ്യാൻ ശ്രീനിവാസൻ നായകന്മാരായെത്തിയ ചിത്രം ഗംഭീര പ്രേക്ഷക പ്രതികരണമാണ് ലഭിക്കുന്നത്. അതിൽ തന്നെ പ്രണവിന്റെ അഭിനയത്തെക്കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് നിരവധി പേർ എത്തുകയും ചെയ്തു. വലിയൊരു മാറ്റം തന്നെ pranav mohanlal എന്ന നടന് സംഭവിച്ചു എന്നാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം ഇറങ്ങിയപ്പോൾ പറയാനാകുന്നത്. ഇതിൽ വ്യത്യസ്തമായ ലുക്കുകളിലും പെർഫോമൻസുകളിലും pranav mohanlal ഞെട്ടിപ്പിക്കുന്നുണ്ട്. പ്രായമായ ഒരു ലുക്കിൽ pranav mohanlal എത്തുകയും ചെയ്തു കഴിഞ്ഞു. ഇതിനെക്കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. അതിൽ തന്നെ തമിഴിലെ ഏറ്റവും മുൻനിര നിരൂപകരിൽ ഒരാളായ ബ്ലൂ സട്ടൈമാരൻ പ്രണവ് മോഹൻലാലിന്റെ ഈ അഭിനയത്തെക്കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടില്ലെങ്കിൽ കേൾക്കണം. അത് ഗംഭീരമായ ചില വാക്കുകളായിരുന്നു. അത് തമിഴകത്തെ ചില ആൾക്കാർ കണ്ടുപഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്ലൂ സട്ടൈമാരൻ അതിനെക്കുറിച്ച് പറഞ്ഞതും. പ്രണവ് മോഹൻലാലിന്റെ അഭിനയത്തെ പ്രശംസിച്ചുകൊണ്ട് എത്തിയപ്പോൾ പ്രണവിന്റെ പല കാര്യങ്ങളും അന്വേഷിച്ചുകൊണ്ട് നിരവധി പേർ സോഷ്യൽ മീഡിയയിലും എത്തുന്നുണ്ട്. ഇപ്പോൾ പ്രണവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് സ്വന്തം അമ്മ തന്നെയായ suchitra mohanlal. പ്രണവ് മോഹൻലാലിന്റെ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. ഹൃദയം എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം പ്രണവ് വിനീത് ശ്രീനിവാസനും ഒന്നിച്ച സിനിമയായതിനാൽ ആരാധകർക്ക് പ്രതീക്ഷകൾ ഏറെയായിരുന്നു. പ്രതീക്ഷകൾ തെറ്റാതെ വർഷങ്ങൾക്ക് ശേഷം മികച്ച പ്രതികരണം നേടി മുന്നേറുകയാണ്. നിവിൻ പോളി ഉൾപ്പെടെ ഒരുപിടി താരങ്ങൾ ഈ ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. തുടർച്ചയായ രണ്ടാമത്തെ ഹിറ്റ് സിനിമ ലഭിച്ചിരിക്കുകയാണ് പ്രണവിന്. നടന്റെ മുന്നോട്ട് പോക്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അമ്മ suchitra mohanlal. മകന്റെ സിനിമാ കരിയറിൽ പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് അമ്മ എപ്പോഴും ഒപ്പമുണ്ട്. ഇപ്പോഴിതാ പ്രണവിനെ കുറിച്ച് സംസാരിക്കുകയാണ് suchitra mohanlal. യാത്രയെ എന്നും ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് പ്രണവെന്ന് suchithra പറയുന്നു. അവൻ ഔട്ട്ഡോർ പേഴ്സൺ ആണ്. ട്രക്കിങ്ങും മറ്റുമായി അവൻ പഠിച്ചത് ഊട്ടിയിലാണ്. ഇന്റർനാഷണൽ സ്കൂളാണ്. അവിടുത്തെ പിള്ളേരുടെ കൾച്ചർ ട്രക്കിംഗ് പോകുന്നതൊക്കെയാണ്. ചെറുപ്പത്തിലെ ആ ലൈഫ് സ്റ്റൈൽ ആയതുകൊണ്ടാകും പ്രണവിന് യാത്രകളോട് എപ്പോഴും ഇഷ്ടമാണെന്ന് suchithra പറയുന്നു. ഇപ്പോഴും അത് തുടരുന്നു. അവൻ എപ്പോൾ വീട്ടിലുണ്ടാകുമെന്ന് എനിക്കും പിടികിട്ടില്ല. പ്രണവ് സിനിമയിലേക്ക് എത്തിയത് എങ്ങനെയെന്നും suchithra വ്യക്തമാക്കി. എന്തുകൊണ്ട് സിനിമയിൽ ശ്രമിക്കുന്നില്ലെന്ന് ഞാൻ ആദ്യമൊക്കെ ചോദിച്ചിട്ടുണ്ട്. കാരണം അവൻ ഫിലോസഫിയാണ് പഠിച്ചത്. ഓസ്ട്രേലിയയിൽ പോയി ഫിലോസഫി പഠിച്ചു വന്നു. ബി എ ആണ് ചെയ്തത്. അത് കഴിഞ്ഞ് മുന്നോട്ട് പഠിച്ച് ഒരു ടീച്ചർ ആവുകയാണെങ്കിൽ ഓക്കെ. ഇത് അതും ചെയ്യുന്നില്ല. ഏത് പ്രൊഫഷൻ ചെയ്യുമെന്ന് ചോദ്യം വന്നു. ഒരു ഡോക്ടറുടെ കുടുംബമാണെങ്കിൽ ഏതെങ്കിലും ഒരു കുട്ടി ആ പ്രൊഫഷൻ ഫോളോ ചെയ്യും. ഞാൻ വളർന്നത് സിനിമാ കുടുംബത്തിലാണ്. എൻ്റെ അച്ഛൻ പ്രൊഡ്യൂസറായിരുന്നു. ഞാൻ കല്യാണം കഴിച്ചതും സിനിമയിൽ നിന്ന്. ഞങ്ങളുടെ ബ്രെഡ് ആൻഡ് ബട്ടർ സിനിമയാണ്. അപ്പോൾ നീ ഡോക്ടറാകുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഒരു കുട്ടിയെങ്കിലും ഡോക്ടറാകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. രണ്ടുപേർക്കും അതിൽ താല്പര്യമില്ല. അവരെ നിർബന്ധിക്കാൻ പറ്റില്ല. സിനിമ ചെയ്തേ പറ്റൂ എന്ന് നിർബന്ധിച്ചിട്ടില്ല. അവരെ ഗൈഡ് ചെയ്യാം. ഈ ഇൻഡസ്ട്രിയിലോട്ട് ശ്രമിക്കുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സിനിമ ചെയ്തു. എല്ലാ സിനിമകളും നന്നായി പോകണമെന്നില്ല. എല്ലാവരും അവനെ ചേട്ടന്റെ കൂടെ താരതമ്യം ചെയ്യുന്നില്ലേ, അത് ശരിയാണെന്ന് തനിക്ക് തോന്നുന്നില്ലെന്ന് suchithra തുറന്നു പറഞ്ഞു. അപ്പുവിന്റെ കാൽവിരലൊക്കെ ചേട്ടന്റേത് പോലെയാണ്. കൺപീലികളും അങ്ങനെയാണ്. മൂന്നു പേർക്കും സംഗീതത്തോട് താല്പര്യമുണ്ട്. കാൽ വെച്ച് താളം പിടിക്കുന്നതൊക്കെ മൂവർക്കുമുള്ള ശീലമാണെന്നും suchithra വ്യക്തമാക്കി. ഞാൻ മകനെ അവൻ ഇവൻ എന്നൊക്കെ പറയും. ചേട്ടൻ അദ്ദേഹം എന്നാണ് പറയുന്നതെന്നും suchitra mohanlal വ്യക്തമാക്കി. suchitra mohanlal ഇന്റെ വാക്കുകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നതും. മകനെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട്. പ്രണവ് മോഹൻലാലിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി പല ആരാധകരും ആരാധികമാരും ഈ വാക്കുകൾ ശ്രദ്ധിക്കുകയാണ് ഇപ്പോൾ. കാരണം pranav mohanlal വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലൂടെ ഗംഭീരമായ ഒരു പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ഇത് കഴിഞ്ഞപ്പോൾ ആരാധകരുടെ എണ്ണവും കൂടി എന്ന് പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല.